UPI ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുമെന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. 3000 രൂപയ്ക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് അഥവാ MDR ഈടാക്കുമെന്നും ഉപഭോക്താക്കൾ അതിന് പണം നൽകണമെന്നുമുള്ള ചില മാധ്യമ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രത്തിന്റെ ഒരു പ്രതികരണം. സർക്കാർ UPI വഴി നടക്കുന്ന ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുവാനായി പ്രോത്സാഹിപ്പിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നുവെന്നും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും മന്ത്രാലയം അറിയിക്കുന്നു. നിലവിൽ UPI ഇടപാടുകൾ ഉപഭോക്താക്കൾക്ക് മുഴുവനായി സൗജന്യമാണ്. അതിനാൽ ഉപഭോക്താക്കൾക്ക് ചാർജ് ഈടാക്കുവാനുള്ള തീരുമാനമൊന്നുമില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. UPIയിലൂടെ ഇന്ത്യയിൽ ദിനംപ്രതി കോടിക്കണക്കിന് ഇടപാടുകൾ നടക്കുന്നു. ചെറിയ വ്യാപാരികളിൽ നിന്ന് വലിയ സ്ഥാപനങ്ങളിലേക്കും ചില്ലറ ഇടപാടുകൾ മുതൽ ഓൺലൈൻ ഷോപ്പുകളിലേക്കും വരെ ജനങ്ങൾ വളരെ വേഗത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനം കൂടിയാണിത്. DigitalIndia എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി UPIയുടെ വലിയ മുന്നേറ്റമാണെന്ന് മന്ത്രാലയം പറയുന്നു. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് ആശങ്കപ്പെടേണ്ടതില്ല. UPI ഉപയോഗിച്ച് ഇടപാടുകൾ ചെയ്യുന്നതിൽ ഇനി ചാർജ് വരുന്നില്ല എന്നതിൽ സർക്കാർ ഉറച്ച നിലപാട് തന്നെ എടുത്തിട്ടുണ്ട്.